25.
25 ഉണ്ട്.
എവിടെ സൗണ്ട് ഒക്കെ പോയിട്ടുണ്ട്?
നല്ല സൗണ്ടുണ്ട്.
സൗണ്ട് അടിച്ച് പോയി ഗൈസ്. എന്തെങ്കിലും സംസാരിക്കൂ, സെൽഫ് ഇൻട്രൊഡക്ഷൻ പറ.
മൗനവ്രതമായിരുന്നു.
Hello guys, welcome back to my channel. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ please subscribe my channel and welcome to our family. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോവാണ്, ഒരു വൺ ഡേ ട്രിപ്പ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരെ പോയത് ശ്രീ ശരവണ ഭവനിലാണ്. ഫുഡ് അടിച്ചിട്ട് വേണ്ടേ നമ്മൾ ബാക്കി കാര്യമൊക്കെ നോക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇഡ്ഡലി വട സാമ്പാറാണ്. എനിക്കതാണ് ഇഷ്ടം. നെയ് റോസ്റ്റോട്ടൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ബേബി ആണെങ്കിൽ നെയ് റോസ്റ്റാണ് വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ് റോസ്റ്റ്. അങ്ങനെ നമ്മൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മിച്ചുവിന് ഫുഡ് കൊടുത്തിട്ട് വേണം എനിക്കങ്ങനെ കഴിക്കാനായിട്ട്. കാരണം അമ്മമാരങ്ങനെയാണല്ലോ, കുഞ്ഞിന് ഫുഡ് കൊടുത്തിട്ട് വേണം കഴിക്കാൻ. അപ്പം ഇഡ്ഡലിയൊക്കെ ഞാൻ പുട്ടിൻ്റെ പരുവത്തിലാക്കി കുഴച്ചാണ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ചായയും പിന്നെ ഒരു കേസരി കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് ഒരു കേസരിയും കൂടെ വാങ്ങിച്ചു. ആൻഡ് ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വന്നിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ 242 റുപ്പീസാണ് കേട്ടോ. ഫുഡ് കഴിച്ച പാതി മിച്ചു നന്നായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ എത്താറാകുമ്പോൾ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്ന ട്രിപ്പ് എന്ന് പറയുന്നത് മാംഗോ മെഡോസിലാണ്. നിങ്ങൾ കുറേ പേരിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. കുറേ നാളായി ഇവിടെ പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷേ ഇതുവരെ പോകാൻ നടന്നിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ഇന്ന് എന്തായാലും പോവാം. മോർണിംഗ് തൊട്ട് ഈവനിങ് വരെ നമുക്കവിടെ സ്പെൻഡ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്ന ഒരു 11, 11:30 കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അവിടെ എത്തിയപ്പോഴത്തേക്ക് 11:30. ഇത് കടുത്തുരുത്തിയിലാണ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ വൈറ്റിലയിൽ നിന്ന്. അപ്പോൾ ചെറിയൊരു പൊടി മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോയത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അവിടെ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്.
എക്സ്ട്രാ പേയ്മെൻറ്റ് ബോട്ടിങ്ങിന്. ഇത് ബോട്ടിങ് പാർക്കിൻ്റെ ഔട്ട് സൈഡ് പെർ ഹെഡ് 100 വെച്ചിട്ട് വരും. ആനിമേഷൻ തിയേറ്റർ 3D specs ഒക്കെ വെച്ച് കാണത്തില്ലേ, അതും പെർ ഹെഡ് 100. പിന്നെ VR show, train അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ എടുക്കുന്നുണ്ടോ? ഇത് എഴുതിയിട്ടുണ്ട്. VR കാണാൻ നേരത്തെ അവിടെ കൊടുക്കുക. ഇത് 12യുടെ ആനിമേഷൻ തിയേറ്ററിൽ കയറാൻ നേരത്ത് കൊടുക്കുക. ശിക്കാരവള്ളം ബോട്ടിങ്ങിൻ്റെ, പോട്ട് മേക്കിംഗ്. ഇത് ലഞ്ചിൻ്റെ ടൈമിംഗ് 1:15 കഴിയുമ്പോൾ റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ മതി കേട്ടോ. മാറ്റി.
ഇവിടുത്തെ എൻട്രൻസ് എന്ന് പറയുന്നത് പെർ അഡൽട്ട് 400 റുപ്പീസ് ആണ്. അപ്പോൾ കുട്ടികൾക്ക് പൈസയില്ല. പിന്നെ അതേപോലെ extra activities, boating, VR show, pottery ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യും. അതും എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അതിൻ്റെ പ്രൈസ് വന്നിട്ട് പെർ അഡൽട്ട് 100 റുപ്പീസാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ എക്സ്ട്രാ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻട്രിയിൽ വരുമ്പോൾ തന്നെ അവർ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് എൻട്രൻസിൽ തന്നെ നമ്മൾ അവിടെ ചെയറുണ്ട്, അവിടെ ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് നമ്മളെ അവിടെ നിന്ന് വിടുന്നത്. പിന്നെ നമുക്കൊരു ഗൈഡിനെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ആ ഗൈഡാണ് ബാക്കി നമ്മുടെ എല്ലാ കാര്യങ്ങളും കൊണ്ട് കാണിക്കുന്നത്, നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നത്.
മേളിൽ കാണുന്ന സൺബാത്തിങ് ഏരിയ ആണ്. വിദേശികളൊക്കെ വരുമ്പോൾ വെയിൽ കായാനായിട്ടൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ.
പിന്നെ ഈ സ്റ്റേജാണ് ചെറിയ ബ്രാംസ് കടത്താൻ വെച്ചിരിക്കുന്നതാണ്. നാടൻപാട്ട്, കാൻഡിലൈറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. കാണുന്നത് നീലക്കൊടിയിൽ എന്ന് പറഞ്ഞ സസ്യമാണ്. ഒരുപാട് മിത്തുകൾ അടങ്ങിയ ഒരു സസ്യമാണ് നീലക്കൊടിയിൽ എന്ന് പറയുന്നത്. ഇതിന്റെ വേരുകൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതിന്റെ വേരുകൾ കൈപ്പെട്ടിന്റെ ആഗ്രഹം പറഞ്ഞാൽ സാധിക്കുന്നു. അരിപ്പെട്ടിലെ പണപ്പെട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അരിയും പണമൊക്കെ വർദ്ധിക്കുന്നു ഒക്കെ ഒരു വിശ്വാസമുള്ള ചെടിയാണ് നീലക്കൊടിയിൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ ഈ വേറെ കണ്ടുവരുന്ന ഇല്ലിക്കാടുകളാണ്. ഇല്ലിക്കാടിൽ ഉപ്പൻ കൂട്ടാനായിട്ട് വേരുകളൊക്കെ യൂസ് ചെയ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ തൈയൊക്കെ നമ്മൾ നേഴ്സറി അവൈലബിൾ ആണ്, വേണം വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതൊരു മെഡിക്കൽ പ്ലാന്റും കൂടിയാണ്. മാർത്താണ്ഡ ഒളിപ്പുറ നടത്തുന്ന കാലഘട്ടങ്ങളിൽ പ്രാവശ്യാർത്ഥം ഒളിച്ചിരുന്ന ഒരു പ്ലാവിന്റെ പൊത്തിലാണ്. അതിന് പിന്നീട് അമ്മച്ചിപ്ലാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. അതിന്റെ സ്മരണാർത്ഥം വെച്ചിരിക്കുന്നതാണ് കേട്ടോ അമ്മച്ചിപ്ലാവ്. ഇതിന്റെ ഒറിജിനൽ ഉള്ളത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര എന്ന സ്ഥലത്താണ് കേട്ടോ. അതുപോലെ ആ ചോലുദ്രാക്ഷം എന്ന് പറയുന്നത് ഇതിന്റെ ആ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെയാണ് യൂസ് ചെയ്ത് വരുന്നത്. ഇതിന്റെ കായ്ക്ക് ഹോളിൽ ഹോൾട്ട് കൊടുക്കുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാർക്ക് എല്ലായിടത്തും കൂടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഒരു ഗൈഡിന്റെ സൈഡിൽ ആ സൈഡിലുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും അറിയാൻ വേണ്ടിയാണ് കേട്ടോ. പട്ട വെട്ടാനും കള്ളത്തിനായിട്ടൊക്കെ യൂസ് ചെയ്ത് വരുന്നതാണ് ആനപ്പനല്ല ചൂണ്ടപ്പന എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ട്രൈബ്സ് ഒക്കെ വനത്തിലൊക്കെ ഒരു ബൗണ്ടറി ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു മരമാണ് കടുവപിടുക്കം എന്ന് പറയുന്നത്. ഇതുള്ളിടത്ത് വന്യജീവികളൊന്നും വരില്ല, കാരണം ഇതിന് റിട്ടേൺ സ്മെല്ലുണ്ടാവും. അത് മൃഗങ്ങൾക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ബാസ്കറ്റ് ബോട്ടാണ് കേട്ടോ. ഇതൊക്കെ കമ്മിറ്റിക്കാണ് ഇൻക്ലൂഡഡ് ആണ്. ഗൈഡ് ശേഷം വന്ന് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ 13 വയസ്സ് താഴെയുള്ള കിഡ്സിന് അലൗഡല്ല, സ്വന്തം റിസ്ക് മാത്രം കിഡ്സിന് ഇറക്കാവുള്ളൂ കേട്ടോ. കടമ്പോരാണ്. പണ്ട് ശ്രീകൃഷ്ണനൊക്കെ ഗോപിമാരുടെ ശൈലോട്ടുണ്ട് ഒരു മരത്തിന്റെ ചില്ല കൊണ്ട് തൂക്കിയിടില്ലായിരുന്നു. അത് കടമ്പോരത്തിന്റെ ചില്ലാണ് കൊണ്ടിട്ടുണ്ട്. അതിന്റെ സ്മരണത്തായിട്ട് വെച്ചിരിക്കുന്നതാണ്. മറ്റുള്ള മരങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ചില്ലുള്ള മരങ്ങളാണ് കടമ്പോരം എന്ന് പറയുന്നത് കേട്ടോ. Mary bird sanctuary. ഇവിടെ നമുക്ക് ചൂണ്ടയുള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചൂണ്ട തീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ലേഡീസ് നമ്മൾ ചൂണ്ടിടാവുന്നതാണ്. മീനെ കിട്ടിയ വീട്ടിലുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ കാണുന്ന നാൽപ്പാമര എന്ന് പറയുന്നത് നാൽപ്പാമര കൊണ്ട് നിർമ്മിക്കേണ്ട നാല് പാഴ മരങ്ങളായ അത്തി, ഇത്തി, അരൽ, പെരാൽ നിന്ന് നാല് മരങ്ങൾ തൊലിപ്പിക്കണം നാൽപ്പാമര കൊണ്ട് നിർമ്മിക്കുന്നത് കേട്ടോ. അതൊരു നാൽപ്പാമര കൂടി പേരിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവിലാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് തീ നിർമ്മിച്ചിരിക്കുന്നതാണ്. 100 രൂപ ടിക്കറ്റാണ് വരുന്നത് കേട്ടോ. 100 രൂപ ടിക്കറ്റ് 20 മീറ്റർ താഴെയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് കാണിച്ചാൽ മതി കേട്ടോ. കിടക്കട്ട് ആശ്രയിച്ചിട്ടുള്ളതിന്റെ ഇലയാണ്. ഇതിന്റെ ഇല 7 അടിയോളം വളരുന്നതാണ്. 7 അടിയോളം വളരുവേ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്തതാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇത് തടിയെ തക്കാളിപ്പെട്ടി നിർമ്മാണത്തിനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് കാട്ടുകയിലൊന്നും പെട്ട് അങ്ങനെ നശിച്ചു പോയാലും, കാട്ടുകയിൽ നശിച്ചു പോയാലും ഇച്ചിരി മഴ പെയ്യുമ്പോൾ പിന്നെയും കിളുത്ത് വരുന്നതാണ് കേട്ടോ. ക്യാൻസർ പേഷ്യന്റൊക്കെ മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിന്റെ ഇലയൊക്കെയാണ് എടുക്കുന്നത്. സയന്റിഫിക് കൂടുതൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ കാണുന്നത് കരിമരം എന്ന് പറയുന്ന മരമാണ് കേട്ടോ. പണ്ട് ട്രൈബ്സ് ഒക്കെ വനത്തിലിടുമ്പോൾ വെള്ളത്തിനായിട്ട് ആശ്രയിച്ചിട്ടിരുന്ന മരമാണ് കരിമരം എന്ന് പറയുന്നത്. ഇതിനകത്ത് 3.5 ഇഞ്ച് വ്യാസത്തെ വെള്ളം സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള മരമാണ് കരിമരം എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ ചോട്ടിൽ വി ഷേപ്പ് കട്ട് ചെയ്യുന്നതെന്ന് വെള്ളം എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് ആ കട്ട് ചെയ്ത പൂളും കുറേ മണ്ണോ എടുത്ത് തിരിച്ചു വെക്കാണ് റീസ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള മരമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന പശക മരം എന്ന് പറയും. പണ്ട് ബ്രിട്ടീഷ് ഭരണ കാലഘട്ടങ്ങളിലൊക്കെ ഈ ഗവൺമെന്റ് സ്ഥലങ്ങളൊക്കെ ഫുള്ളായിട്ട് കണ്ടുവന്നിട്ട് മരമാണ് പശക മരം എന്ന് പറയുന്നത്. ഇതിന്റെ കായ്ക്കൊരു പശ ഉണ്ട്, അത് വെച്ചാണ് പണ്ട് ഡോക്യുമെന്റ് സ്റ്റാമ്പ് ഒക്കെ ഒട്ടിച്ചിട്ടിരുന്നത് കേട്ടോ. ഈ കാണുന്ന നക്ഷത്രമാണെന്ന് പറയും. അക്ഷരത്തിന്റെ രേഖകളെല്ലാം നക്ഷത്രക്കാരുടെ 4 വൃക്ഷങ്ങളാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് സ്റ്റാഫ് ഉണ്ട്. അതായത് 4:45 അവിടെ അവൈലബിൾ ആണ്. ലേഡീസ് ശേഷം വന്ന് കേൾക്കണേ കേൾക്കാം, ഇപ്പൊ കേൾക്കണമെങ്കിൽ 5 മിനിറ്റ് കേൾക്കണേ കേൾക്കാം കേട്ടോ.
മതിയോ?
പിന്നെ ഈ കാണുന്നത് പഴുതാരച്ചെടി എന്ന് പറയും. പഴുതാരയെ കുത്തി ഇങ്ങനെ മെഡിസിൻ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടും കാണാൻ ഒരു പഴുതാരപ്പോലെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് പഴുതാരച്ചെടി എന്ന് പേര് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചുമടാങ്കിൽ അത്താണി എന്നൊക്കെ പറയുന്നതാണ്. പണ്ടുകാലത്ത് വഴിയോരത്തൊക്കെ കാണാനും ചോരാനുള്ള സ്ഥലം ചുമട് കയറ്റാൻ ഇറക്കാനായിട്ടൊക്കെ യൂസ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. നമ്മൾ കയറിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കയറിരിക്കുന്ന അങ്ങനെ ഒന്ന് കാണുന്നുണ്ടോ? കയറിരിക്കുന്ന അങ്ങനെ കാണുന്നുണ്ട്, 5 മിനിറ്റ് കാണാം കേട്ടോ.
ഇല്ലാതെയുള്ളിൽ വിഷം കുത്തിവയ്ക്കുന്ന കല്ലുകൾ, ഭൂമി അളന്നു തിരിക്കുന്ന കല്ലുകൾ, ഏതോ ശകുനപ്പിഴകളാം കല്ലുകൾ, സ്നിഗ്ധമായി ഏറെ നാടു നന്നാക്കാൻ കൊതിച്ചവർ തൻ വനരോദനം നെഞ്ചിൽ പകർന്നതായക
കയ്യിലൊരു കുപ്പിയും കരുതണം കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ പോട്ട് മേക്കിംഗ് ഏരിയ വരുന്നത്. നമ്മൾ 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പോട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. ഇവിടെ വന്ന് ചെയ്യാം. ഒരു മണിക്കൂറിന് മുമ്പെങ്കിലും വന്ന് ചെയ്യണം. അത് ഉണങ്ങാൻ ഒരു മണിക്കൂറെങ്കിലും എടുത്തു കേട്ടോ.
ജീവിതത്തിൻ കരിമ്പാറപ്പൊടികളാം കല്ലുകൾ, ജനാരണ്യ ഗുഹാ.
പിന്നെ ഇത് നമ്മുടെ ആൽമാതാറ എന്ന് പറയും. ആലും കൂടെ ഒരുമിച്ചിട്ടാണ് ആൽമാതാറ എന്ന് പേരിട്ടിരിക്കുന്നത് കേട്ടോ. കോട്ടേജ് ആണ്. പെറ്റ്സ് എടുക്കുന്നവർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കരിങ്കോഴിയാണ്.
കരിങ്കോഴി.
ആസ്മ പേഷ്യന്റിന് ഇറച്ചിയല്ലാണ്, ഇറച്ചിക്ക് ഒരു കറുത്ത നിറമാണ് വരുന്നത് കേട്ടോ.
ഇതിനെ അറിയത്തില്ല.
തൊടല്ലേ ചേച്ചി,
ജർമ്മൻ എന്താടാ? ദേ ജൂലിപ്പട്ടി, ജൂലി. ആ ആ ആ കുറച്ച് അഗ്രസീവാണ്. എല്ലാം ഇവനാണ് താരം.
പിടിച്ചു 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 പിടിച്ചു.
ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
കൈ കടിച്ചോ, മുജിന്റെ കയ്യില് കടിച്ചാ പറയട്ടെ. ഞാൻ കൈ കടിച്ചു, കൈ കടിച്ചോ.
എന്നാണ്ട്? ഏ.
സൈക്കിൾ യൂസ് ചെയ്യാൻ പറ്റുന്ന അതിന് 100 രൂപ സെക്യൂരിറ്റി പേയ്മെന്റ് ഉണ്ട് കേട്ടോ. അരമണിക്കൂർ ആകുമ്പോൾ പൈസ തിരിച്ചു തരുന്നതായിരിക്കും. ഇനി അരമണിക്കൂർ കൂടുതൽ സൈക്കിൾ യൂസ് ചെയ്യാൻ 50 രൂപ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കുറേ ബൈബിൾ വെച്ചിരുന്ന ആവശ്യക്കാർക്ക് വായിക്കാൻ വേണ്ടി കൂടിയാണ്. പിന്നെ ഏരിയ മൊത്തം ബൈബിളിൽ പറഞ്ഞ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ ഈ കാണുന്ന ലോകത്തിലെ ഏറ്റവും ആദ്യം തീം ATM ആണ്. ബാലരമയിലെ കുട്ടൂസിനും ഡാനിയുടെ തീം നിർമ്മിച്ചിരിക്കുന്നത് ATM ആണ് കേട്ടോ. നമ്മുടെ റൂമാണ് കേട്ടോ. പിന്നെ അത് കയറണമെങ്കിൽ റെസിഡൻസി പെർമിഷൻ ഒക്കെ മേടിക്കണം കേട്ടോ. കാരണം ആരെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല, അതുകൊണ്ട്. പിന്നെ ഈ കാണുന്ന ചക്രപ്പുഴയാണ്. പണ്ടാലത്ത് പാടത്ത് വെള്ളമടിക്കാൻ വേണ്ടി ചക്രം ചവിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ സ്മരണാർത്ഥമായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ടിക്കറ്റ് ഇൻക്ലൂഡ് ശേഷം വന്ന് ഫ്രീ ആയിട്ട് ചവിട്ടാവുന്നതാണ്. ചെരുപ്പ് ഉരുട്ടാണ് ചെയ്യാൻ പഴയ ആൾക്കാർ ആദരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് പബ്ലിക് പൂളാണ്. നമ്മുടെ ടിക്കറ്റ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പൂളാണ് ഈ കാണുന്നത്. 4 തൊട്ട് 6 അടി വരെ അതിന്റെ ആഴം വരുന്നത്. ഇതിനകത്ത് ഒരു കിഡ്സ് പൂളും വരുന്നത് നമ്മൾ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഇറങ്ങാൻ നമുക്ക് നൈലോൺ അല്ല പോളിസ്റ്റർ ഡ്രസ്സുകൾ വേണം. അങ്ങനെ ഡ്രസ്സ് നമ്മളില്ലെങ്കിൽ അതിനകത്തൊരു ഷോപ്പിനടുത്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പുറത്തിറങ്ങണമെങ്കിൽ ഇവിടുന്ന് മേടിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ തുളസിത്തറയാണ്. ഭാരതീയ വിശ്വാസപ്രകാരം തുളസിത്തറ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആണ് വെച്ചിരിക്കുന്നത്. അതിൽ സ്വർണ്ണത്തോടെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് സർപ്പക്കമാണ്. ഇതൊക്കെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ പ്രതിഷ്ഠ കർമ്മം തൈ നട്ടൊക്കെ നമ്മൾ MD sir ആണ്ട് നമ്മൾ രാവിലെ മറ്റോടെ വിളക്ക് കത്തിക്കാറുണ്ട്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടെന്ന് കാണിക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പണ്ട് സ്ത്രീകൾ അതിനെ കായ്ക്കുള്ളൊരു ചുമന്ന കളറിലുള്ള കൊടിയുണ്ട്, അത് ഉപയോഗിച്ചാണ് സിന്ദൂരമൊക്കെ തൊട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഒരു വാച്ച് ടവർ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു? ആ വാച്ച് ടവർ കയറാനുള്ള സ്റ്റെപ്പാണ് അതായത് ഇവിടെ കാണുന്നത്. ഈ സ്റ്റെപ്പ് കയറണം, മേളിൽ ചെല്ലാൻ പാർക്കിന് സിംഗിൾ കാണാൻ പറ്റുന്നതാണ്, ലിഫ്റ്റ് ഇല്ല കേട്ടോ. അപ്പൊ എന്റെ ഗൈഡ് ഇവിടെ കഴിഞ്ഞെങ്കിൽ ഫ്രീ ആയിട്ട് ഏതെങ്കിലും പോകാം കേട്ടോ. പിന്നെ ബോട്ടിങ്ങിനാ പോകണമെങ്കിൽ ഇവിടെ നിന്ന് ലിഫ്റ്റ് പോയാൽ മതി കേട്ടോ. ശരി, പോകട്ടെ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ഗൈഡൻസ് ഒക്കെ കഴിഞ്ഞപ്പം സമയം 1 മണിയായി. പിന്നെ നേരെ പോയത് റെസ്റ്റോറൻറ്റിലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം. നമുക്ക് ഓൾറെഡി കൂപ്പൺ കൗണ്ടറിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ കൂപ്പൺ അവിടെ കാണിച്ചിട്ട് വേണം നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാനായിട്ട്.
ചേച്ചിയുടെ കൈ ഓടിക്കുവോ?
VR show കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് മിച്ചു ഈ ഒരു കാറ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂപ്പണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീണ്ടും ടിക്കറ്റ് കൗണ്ടറിൽ പോയി ഇതിൻ്റെ കൂപ്പൺ എടുക്കുകയായിരുന്നു ചെയ്തത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 100 റുപ്പീസാണ് കേട്ടോ. അതിന് നമ്മൾ കൂപ്പൺ എടുക്കണം. പിന്നെ നമ്മൾ നേരെ പോയത് പാർക്കിലേക്കായിരുന്നു. മിച്ചുവിനെ കുറച്ച് നേരം പാർക്കിലിരുന്ന് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേബി മിച്ചും കൂടെ കുറച്ച് നേരം ഇവിടെ കളിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഒരു 1 അവർ മുന്നേ എങ്കിലും ഇവിടെ ഒന്ന് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് ഉണങ്ങി കിട്ടാൻ ടൈം എടുക്കും. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 100 റുപ്പീസാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ വന്നാൽ മതി. അപ്പോൾ അവരിങ്ങനെ ക്ലേ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി തരും. അപ്പോൾ നമുക്കിങ്ങനെ കൈയൊക്കെ വെച്ച് കൊടുത്തിട്ട് അവനൊന്ന് പഠിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൻ ഇതിൻ്റെ കളിമണ്ണ് കൈയൊക്കെ ചെളി വെച്ചപ്പോഴത്തേക്കും അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബേബിയും ഞാനും മാറി മാറി ഇത് പോട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ബേബി ഉണ്ടാക്കിയ പോട്ട്. ഞാനും അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ബോട്ടിങ്ങിലായിരുന്നു. അപ്പോൾ ബോട്ടിങ് നമ്മൾ എത്താൻ നേരം ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ടിക്കറ്റ് ഉള്ളത് കൊണ്ട് അവിടെ ആരൊക്കെ ആ ടൈമിൽ അവിടെ ഉണ്ടോ അപ്പോൾ അവരെയും കൊണ്ട് നമ്മൾ പോകും. അപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു ഇപ്പം ബോട്ടിങ്ങിന് വരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ മാത്രം ഉള്ളതുകൊണ്ട് ഞങ്ങളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ബോട്ടിങ് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് കേട്ടോ. നല്ലൊരു രസമാണ് ബോട്ടിങ്ങിൽ പോകാനായിട്ട്. ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കണ്ട് ആസ്വദിച്ചൊക്കെ പോവാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ അഡൾട്ട് 100 റുപ്പീസാണ്. അപ്പോൾ കുട്ടിക്ക് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും 200 ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാത്രം ഉള്ളായിരുന്നുകൊണ്ട് ആ ചേട്ടൻ കുറേ നേരം ഇവിടെയൊക്കെ സൈഡിലൊക്കെ നിർത്തിയിട്ട് നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഹാഫ് ആൻ അവർ ടൈമിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് കൊട്ടവഞ്ചി തൊഴാൻ വേണ്ടിയിട്ടാണ്. കൊട്ടവഞ്ചിയിൽ നമ്മൾ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 400 റുപ്പീസിനായിട്ട് കൊട്ടവഞ്ചിയുടെ പൈസയൊക്കെ ഇൻക്ലൂഡ്, നമ്മൾ എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട. അപ്പം ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് വേണം കയറാനായിട്ട്. മിച്ചുവിനെ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചെങ്കിലും അവനെന്ത് ചെയ്താൽ ഇടുന്നില്ലായിരുന്നു. അവന് ഭയങ്കര ഇറിറ്റേഷൻ പോലെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ ഞങ്ങൾ അതില്ലാതെ നമ്മൾ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എത്ര തുഴഞ്ഞിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വട്ടം കറങ്ങുമായിരുന്നു. എനിക്കിങ്ങനെ തുഴയാൻ അറിയത്തേ ഇല്ല. പക്ഷെ ബേബി ഒരു സൈഡ് കൊണ്ട് തുഴയുന്നു, പിന്നെ ഇപ്പുറത്തോട്ട് കറങ്ങി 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 നിൽക്കുകയായിരുന്നു. അതാണ് ബേബി പറയുന്നത് തുഴയുന്നില്ല തുഴയുന്നില്ല എന്ന്. അങ്ങനെ ഇത് നല്ല എക്സ്പീരിയൻസ് കേട്ടോ. എനിക്ക് ആ VR show കണ്ടപ്പോൾ തന്നെ എൻ്റെ തലയ്ക്ക് ഇങ്ങനെ കറങ്ങിയിരിക്കുകയായിരുന്നു. ഇതും കൂടെ കൊട്ടവഞ്ചിയും കൂടെ ഇങ്ങനെ തുഴഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഹോ അടിപൊളിയൊന്നും രക്ഷയില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ഈ ഒരു പെഡൽ ബോട്ടിങ്ങിനാട്ടോ. അപ്പോൾ ഇതും നമ്മുടെ പാക്കേജിനകത്ത് ഇൻക്ലൂഡഡ് ആണ് പെഡൽ ബോട്ടിങ്. അപ്പം നമുക്ക് അവിടെ മീൻ ഫീഡ് ചെയ്യണമെന്ന് അവർ ചോദിക്കും. ഫീഡ് ചെയ്യണമെങ്കിൽ നമ്മളത് ഫുഡ് വാങ്ങിക്കണം. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 20 റുപ്പീസ് കേട്ടോ. അത് ഗൂഗിൾ പേയോ ക്യാഷോ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊടുത്ത് നമുക്കത് വാങ്ങിക്കാം. അപ്പം ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ മീനെ മിച്ചിനെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ പോയത് പോട്ട് നമ്മുടെ ഉണ്ടാക്കിയത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേട്ടൻ ഒരു കവറിനകത്തിട്ടിട്ട് കവറിൻ്റെ പൈസ നമ്മളെന്തായാലും കൊടുക്കണം. അങ്ങനെ അത് ഉണങ്ങാൻ വേണ്ടി ഇതാ ഈ ഒരു അരികിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് ആ ചേട്ടൻ പോകാത്ത രീതിയിൽ ഒരു നല്ല ബോക്സിനകത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പോട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ചക്രം ചവിട്ടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചവിട്ടി ചവിട്ടി അങ്ങ് വരുന്നില്ലായിരുന്നു, പക്ഷേ ഞങ്ങൾ ചവിട്ടി ഇങ്ങനെ രസമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായ ഗൈസ്, അപ്പൊ നമ്മൾ മാംഗോ മെഡോസിൽ നിന്ന് ഇറങ്ങുകയാണ്.
ദേ പറ പറ പറ.
ഇപ്പൊ സമയം 5:30 ആകുന്നു. അപ്പൊ നമുക്കിത് രണ്ട് നമ്മൾ pot
5 o'clock വരെയുള്ളൂ ടൈമുള്ളൂ. നമ്മൾ 5:30 വരെ എല്ലാവരും ഇറങ്ങി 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 നിൽക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ഒരു ചായ കുടിക്കാൻ നിന്ന് അതാ കുറച്ച് ടൈം പോയത്. പിന്നെ ക്ലേ ഇത് മേടിക്കാൻ വേണ്ടി പോയി.
നമ്മൾ രണ്ട് പോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇത് 2 ദിവസം നമ്മൾ വെക്കണം. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അക്രിലിക് പെയിന്റ് ഒക്കെ വാങ്ങിച്ചിട്ട് കളറൊക്കെ അടിച്ച് പൊളിയാക്കി എടുക്കണം. അപ്പൊ അടിപൊളിയാണ്. നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ഒരു ഡേ ഫുൾ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. മോർണിംഗ് 10 o'clock തൊട്ട് ഈവനിങ് 5 PM വരെയാണുള്ളത്. അപ്പോൾ ഒരാൾക്ക് 400 റുപ്പീസ് ആണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നത് നല്ലതാണ്. ഫുൾ ഡേ സ്പെൻഡ് ചെയ്യുക.
മിച്ചു ഓക്കെ ആണോ?
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. And also the bell icon അടിച്ചു പൊട്ടിക്കുക. അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.